തിരുവാലിയിൽ ഫയർ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി എ.പി. അനിൽകുമാറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. നഗരകേന്ദ്രങ്ങളിലാണ് സാധാരണയായി firestation അനുവദിക്കാറെന്നും പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് തിരുവാലിയിൽ സ്റ്റേഷൻ ലഭ്യമായതെന്നും മന്ത്രി എ.പി. അനിൽകുമാർ പറഞ്ഞു.
നഗര കേന്ദ്രീകൃതമാണ്. പലപ്പോഴും മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനിലൊക്കെയാണ് പലപ്പോഴും firestation കൊടുക്കാറുള്ളത്. പക്ഷെ അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാറ്റം വന്നിരിക്കുകയാണ്. കാരണം ഇന്ന് അപകടങ്ങൾ ഉണ്ടാകുന്നത് എല്ലാ മേഖലയിലും ഇന്നുണ്ടാകും. മലയോര മേഖലയിലൊക്കെ വളരെയേറെ അപകടങ്ങൾ നടത്തും.
നേരത്തെ edavanna യിൽ ഫയർ സ്റ്റേഷന് സ്ഥലം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സോമിൽ ഓണേഴ്സ് ഭാരവാഹികൾ പഞ്ചായത്തിന് കത്ത് നൽകിയിരുന്നു. മുണ്ടേങ്ങര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ സ്ഥലം അനുയോജ്യമാണെന്ന് ഉദ്യോഗസ്ഥർ വിലയിരുത്തിയിരുന്നു. അതേസമയം ഇക്കാര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതി മതിയായ താൽപര്യം പ്രകടിപ്പിച്ചില്ല. ജില്ലയിൽ firestation സാധ്യതാ പട്ടികയിൽ ഏറനാട് മണ്ഡലത്തിലെ പ്രഥമ പരിഗണന എടവണ്ണയ്ക്കായിരുന്നു. ഭൂമിശാസ്ത്രപരമായും മറ്റുമുള്ള ഘടകങ്ങൾ കണക്കിലെടുത്താണ് എടവണ്ണയെ പ്രഥമ പരിഗണനയ്ക്കെടുത്തിരുന്നത്. അധികൃതർ താൽപര്യമെടുക്കാത്തതിനെ തുടർന്നാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ തിരുവാലിയിലേക്ക് മാറ്റിയത്. ഉദ്ഘാടന ചടങ്ങിൽ പി.കെ. ബഷീർ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ V Sudhakaran, Wandoor block panchayat president K T. Juvairiya, Thiruvali panchayat president A Komalavalli, Wandoor panchayat president K Roshni, Mambad panchayat president Kanniyan Rukhiya, C K. Jayadev, C T. Hussain Haji തുടങ്ങിയവർ പ്രസംഗിച്ചു.